കോവിഡ് കഴിഞ്ഞിട്ടും സാനിറ്റൈസർ മാറ്റാൻ പറ്റുന്നില്ല, കൈ വീണ്ടും കഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. പുറത്ത് പോയിട്ട് വന്നാൽ ഡോറിൻ്റെ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ കുളിക്കണം എന്നുള്ള തോന്നൽ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരു വൈഫ് തൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് പരാതി പറഞ്ഞതാണ്. അപ്പോൾ ഹസ്ബൻഡിനോട് ഞാൻ സംസാരിച്ചു. ആൾ പറഞ്ഞത്, മാം, കോവിഡിൻ്റെ സമയത്ത് വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു, അതുപോലെ തന്നെ അമ്മയ്ക്ക് മീൻസ് ആസ്തമാറ്റിക് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ കെയർഫുള്ളായിരുന്നു. എപ്പോഴും ഞാനും അച്ഛനുമാണ് പുറത്ത് പോകുന്നത്. ഞങ്ങൾ വളരെ ഹൈജീനിക്കായിട്ട് തന്നെ വീട്ടിലേക്ക് വരാറുള്ളൂ. പക്ഷേ കോവിഡിന് ശേഷവും ഈ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ആൾ തുടരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അന്വേഷണമായിട്ട് പോയപ്പോഴാണ് മനസ്സിലായത്, ഇത് ആൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യമല്ല. ചെറുപ്പം തൊട്ടേ ആൾക്കുള്ളൊരു ശീലമാണ് റിപ്പീറ്റഡ്ലി ക്ലെൻലിനെസ്സിന് വേണ്ടി ഹാൻഡ് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഒരു സ്ഥലം വൃത്തിയാക്കി വെക്കുക. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ പേരിപ്പോൾ ഒന്ന് നിങ്ങളുടെ മനസ്സിൽ വന്ന് കാണും. കാരണം ഇത് കോമൺ ആണ്, OCD, obsessive compulsive disorder. അതായത് ചില ഒബ്സെഷൻസ് നമുക്ക് തലയിലേക്ക് വരികയാണ്. ഒബ്സെഷൻസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ട്സ്, ഒരു കാര്യത്തെക്കുറിച്ച് റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ട്സ്. എൻ്റെ കൈ മുഴുവനും അഴുക്കാണ്, അല്ലെങ്കിൽ ഞാൻ ഡോറിൻ്റെ ലോക്കിൽ പിടിച്ചപ്പോൾ അവിടെ നിന്നുള്ള ആരൊക്കെയോ പിടിച്ച ഡോറിൻ്റെ ലോക്കാണ്, അതിൽ നിന്നുള്ള വൈറസ് എൻ്റെ കയ്യിലേക്ക് കയറിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്ലീൻ ആക്കണം, ക്ലീൻ ആക്കണം, ക്ലീൻ ആക്കണം. അതുപോലെ തന്നെ ഒരു ബോട്ടിൽ എടുക്കുവാണെങ്കിലും ടിഷ്യൂ പിടിച്ചിട്ട് എടുക്കുന്നു. അങ്ങനെ എപ്പോഴും ഈ ഒരു ക്ലെൻലിനെസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒബ്സെഷൻ തോട്ട്സ് മാത്രം മണിക്കൂറുകൾ തലയിൽ നീണ്ടു നിൽക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ആൻസൈറ്റി ഉണ്ടാകുകയാണ്. ആൻസൈറ്റി എന്ന് പറഞ്ഞാൽ ഇനി എനിക്കെങ്ങാനും രോഗം വരുമോ, അല്ലെങ്കിൽ എൻ്റെ കൈ അഴുക്കായതുകൊണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അതിലൂടെ ഈ അണുക്കൾ എൻ്റെ ഉള്ളിലേക്ക് കടക്കുമോ, അങ്ങനെ ഉള്ളിലേക്ക് കടന്നാൽ നാളെ എനിക്ക് മാരക രോഗം വരുമോ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൻസൈറ്റികൾ ഇങ്ങനെ വർദ്ധിച്ച് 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 വേറൊരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധം ഈ ആൻസൈറ്റി വർദ്ധിച്ചു പോകുന്നു. ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് OCDയുടെ പല സ്റ്റേജസ് ആണ്. ഒന്നാമതായിട്ട് നമുക്ക് ഒബ്സെഷൻസ് ഉണ്ടാകുന്നു. രണ്ടാമതായിട്ട് ഒബ്സെഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഓവറായിട്ടൊരു കാര്യത്തെക്കുറിച്ചുള്ള ചിന്ത. രണ്ടാമതായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ആൻസൈറ്റി ഉണ്ടാകുന്നു, വല്ലാതെ പരിഭ്രമിക്കുന്ന ഒരവസ്ഥ, ഉത്കണ്ഠ ഉണ്ടാക്കുന്ന അവസ്ഥ, ആകുലത ഉണ്ടാക്കുന്ന അവസ്ഥ. മൂന്നാമതായിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കൊരു കമ്പൽസീവ് ആക്ടിവിറ്റി ചെയ്യുന്നു, ഒരു കമ്പൽഷൻ ഉണ്ടാകുന്നു. ചിലർ കണ്ടിന്യൂസ് ആയിട്ട് കൈ കഴുകിക്കൊണ്ടേയിരിക്കും, കയ്യിലെ വൈറസിനെ, കയ്യിലെ ഡേർട്ടിനെ ഇല്ലാതാക്കാൻ വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് കൈ കഴുകുന്നു. ചിലർ ഒരുപാട് നേരം കുളിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ചിലർ അത് മാത്രമല്ല, ചില സർഫസുകൾ ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് സമയമെടുക്കുന്നു. അല്ലെങ്കിൽ പിന്നെന്താ പറയുന്നത്, ബെഡിൽ നിന്ന് പോലും താഴെ ഇറങ്ങാതെ ഒരു സ്ഥലത്ത് മാത്രം അവർ വളരെ ക്ലെൻലിനെസ് എന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. അങ്ങനെ ചില കമ്പൽസീവായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ അവർക്കൊരു ടെമ്പററി റിലീഫ് ഉണ്ടാകുന്നു. അതാണ് അടുത്ത സ്റ്റേജ്, ടെമ്പററി റിലീഫ്. അതായത് താൽക്കാലികമായിട്ട് ഒരാശ്വാസം. ഞാൻ ഇത്രയും നേരം കൈ കഴുകിയോണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ വൈറസ് പോയി, അല്ലെങ്കിൽ ഞാൻ ഇത്രയും നേരം പിന്നെ കുളിച്ചതുകൊണ്ട് വൃത്തിയായി എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ ഇത്രയും നേരം ഞാൻ ആ പാർട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന പോലെ വൃത്തിയായി. അത് പക്ഷേ ഒരു ടെമ്പററി റിലീഫാണ്, കുറച്ച് നേരത്തേക്ക് മാത്രമേ നിൽക്കൂ. അത് കഴിയുമ്പോൾ വീണ്ടും ഇവർക്ക് ഈ ഒബ്സെഷൻസ് ഉണ്ടാകുകയും കമ്പൽഷൻസ് ഉണ്ടാകുകയും ആക്ടിവിറ്റിയിലേക്കൊക്കെ പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള ഈ സ്റ്റേജുകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കണം അതൊരു രോഗാവസ്ഥയാണ്. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്ന OCD എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയാണ്. ആ രോഗാവസ്ഥയെ നമ്മൾ വേണ്ട വിധം ട്രീറ്റ് ചെയ്യണം. അത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു രോഗാവസ്ഥയൊന്നുമല്ല. അയ്യോ ഇങ്ങനെ പറഞ്ഞാൽ എന്നെ മാനസിക രോഗിയാണെന്ന് ചിന്തിക്കുമോ, അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ടുന്ന ആവശ്യമില്ല. നമ്മളതിനെ ട്രീറ്റ് ചെയ്യുക. സിമ്പിൾ തെറാപ്പി കൊണ്ടും അല്ലെങ്കിൽ ചിലർക്ക് സിവിയർ ആയെങ്കിൽ കുറച്ച് മെഡിസിൻ തെറപ്പിയും അതിൻ്റെ കൂടെ സൈക്കോ തെറപ്പിയും കൂടെ ചേർത്ത് കുറച്ച് നാൾ മുന്നോട്ട് പോകുമ്പോഴത്തേനെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും. അല്ല നമ്മളിത് മറച്ചു വെച്ച് തന്നെ ആരെങ്കിലും പിന്നെ ഒരു മെൻ്റലി ഇല്ലായിട്ടുള്ള പേഷ്യൻ്റായിട്ട് കാണുമോ, അല്ലെങ്കിൽ സമൂഹം എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ എന്ത് വിചാരിക്കും, എൻ്റെ ഫാമിലി എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ മൂടി വെക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി it will end up in a mess. ഒരു മെസ്സായിരിക്കും നമ്മുടെ ലൈഫ്. സോ നമ്മളുടെ ഈ സ്റ്റേജസ് മനസ്സിലാക്കുക. ഈ സ്റ്റേജസിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് OCD ആണെന്ന് മനസ്സിലാക്കുക. അത് എത്രയും വേഗം എത്രയും വേഗം ട്രീറ്റ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫ് ഒത്തിരി ഹാപ്പിയാവും, എന്തൂസിയാസ്റ്റിക് ആവും. നിങ്ങളിത് മൂലം എത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. സോ ഈ സ്റ്റേജസ് പ്ലീസ് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കുക.